Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the point of intersection of the lines x1 minus 5x2 equal to 1 and 3x1 minus 7x2 equal to 5. നമുക്ക് രണ്ട് ലൈനിന്റെ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഓക്കെ, ഏതെങ്കിലും രീതിയിലുള്ള രണ്ട് ലൈൻസിന്റെ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഈ രണ്ട് ലൈനും കൂടെ മീറ്റ് ചെയ്യുന്ന, കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ടായിരിക്കും. അത് നമ്മൾ എന്ത് പറയുന്നത്? പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത്. ആ പോയിന്റ് കണ്ടുപിടിക്കുക. നമ്മളിങ്ങനെ രണ്ട് ലൈനിന്റെ ഇക്വേഷൻ തന്നിട്ട് അത് രണ്ടും കൂട്ടിമുട്ടുന്ന പോയിന്റ് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന ട്രൂ ആയിരിക്കുന്ന ഒരു പോയിന്റ് ആയിരിക്കും ഇത്. ഈ പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഇക്വേഷനിലും നമ്മൾ x1 x2-ന് വാല്യൂസ് കൊടുത്താൽ രണ്ട് ഇക്വേഷനും ഒരേ സമയം ട്രൂ ആവുന്ന ഒരു പോയിന്റ് ഉണ്ടായിരിക്കും. ആ പോയിന്റ് ആയിരിക്കും ഇത് നമ്മുടെ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ. അത് കണ്ടുപിടിക്കാൻ നമ്മൾ ഈ രണ്ട് ഇക്വേഷനും സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ x1 x2-ന്റെ കോഎഫിഷ്യൻസ് നമ്മൾ ചെക്ക് ചെയ്യുക. അത് ഈക്വൽ ആണോ അല്ലേ നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ x1-ന്റെ അടുത്തുള്ള നമ്പർ ഒന്നും ഇല്ലെങ്കിൽ 1 ആണ്. ഇവിടെ x1-ന്റെ അടുത്തുള്ള നമ്പർ 3 ആണ്. നമ്മൾ എന്ത് ചെയ്യുക? രണ്ടും ഈക്വൽ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഫസ്റ്റ് ഇക്വേഷന് 1 കൊടുക്കുക, രണ്ടാമത്തെ ഇക്വേഷന് 2 കൊടുക്കുക. ഈ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യുക? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ 3 വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി 3 ഉണ്ട്. അപ്പൊ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ ഈസിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇക്വേഷൻ 1-നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇക്വേഷൻ എന്താവും? 3x1 okay minus 3 into 5 into x എന്ന് പറയുമ്പോൾ 15x2 equal 3 into 1 എന്ന് പറയുമ്പോൾ 3. ഓക്കെ, ഫസ്റ്റ് ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്തു? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. രണ്ടാമത്തെ ഇക്വേഷൻ നമ്മൾ അതേപോലെ എഴുതാം. ഓക്കെ, നോക്കൂ, രണ്ടും ഒരേ സൈൻ ആണെങ്കിൽ ഞാൻ പറഞ്ഞു മൈനസ് ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്താ? ഇവിടെ മൈനസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കൂ, 3x1 minus 3x1 0x1 ആയി പോകും, നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ minus 15x2 minus minus 7x2. Okay, minus 15x2 minus, okay, ഇവിടുത്തെ മൈനസ് ഉണ്ട്, പിന്നെ മൈനസ് 7x2. Okay, ഈ മൈനസ് മൈനസ് എന്താവും ശരിക്കും? ഇത് രണ്ടും കൂടെ പ്ലസ് ആവും. ഓക്കെ, അപ്പോൾ minus 15x2 plus 7x2 എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് 8x2 എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. Minus 15x2 plus 7x2 equal to ഇവിടെ 3 മൈനസ് 5 മൈനസ് 2 കിട്ടും. ഓക്കെ, ഇത് രണ്ടും കൂടെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് 8x2 എന്ന് കിട്ടും. Okay, minus 8x2 equal to minus 2. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ മൈനസ് 8-നെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ x2 equal to minus 2 by minus 8. ഈ മൈനസ് മൈനസും ക്യാൻസൽ ചെയ്യാം. 2 ബൈ 8 നമുക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് 1 ബൈ 4 എന്ന് എഴുതാം. അപ്പോൾ x2-ന് നമുക്ക് എന്ത് കിട്ടി? 1 ബൈ 4 കിട്ടി. ഇനി x2-ന്റെ വാല്യൂ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ 1-ൽ നമ്മൾ എന്ത് ചെയ്യാം? x1 minus 5x2 equal to 1 എന്നുള്ള ഇക്വേഷനിൽ നമ്മൾ x2-ന്റെ വാല്യൂ 1 ബൈ 4. ഓക്കെ, ഇവിടുത്തെ x2-ന്റെ വാല്യൂ 1 ബൈ 4 നമ്മൾ എന്ത് ചെയ്യുക?
ഫസ്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നോക്കൂ, x1 minus 5 into x2 നമ്മൾ എന്ത് ചെയ്തു? 1/4 ഇവിടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് -5 into 1/4, -5 into 1 -5, അപ്പോൾ -5/4 എന്ന് വരും. ഓക്കെ, ഇത് -5/4 വരും. ഇത് റൈറ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ ഇത് +5/4 എന്ന് വരും. ഓക്കെ, അപ്പോൾ x1 equal to 1 ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ -5/4 റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ +5/4 എന്ന് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറയുമ്പോൾ 4 into 1 4, പിന്നെ ഇവിടുത്തെ പ്ലസ് ഇടുക, പിന്നെ ഇവിടുത്തെ 5 എഴുതുക, ഡിവൈഡഡ് ബൈ ഈ 4 എഴുതുക. ഓക്കെ, എന്ന് പറയുമ്പോൾ 4 + 5 9 ആണ്. 9/4 നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ x1-ന് 9/4 എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് x2 1/4 കിട്ടി, x1 9/4 കിട്ടി. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്ന നമ്മളെ x1 x2 എന്നുള്ള പോയിന്റ് ഏതാണ്? x1 9/4 ആണ്, x2 1/4 ആണ്. അപ്പോൾ ആ പോയിന്റിലായിരിക്കും നമ്മുടെ രണ്ട് ലൈനും കൂട്ടിമുട്ടുന്നത്. ഓക്കെ, 9/4 1/4 എന്നുള്ള പോയിന്റിൽ നമ്മുടെ രണ്ട് ലൈനും കൂട്ടിമുട്ടും. ഓക്കെ.